യു എസിലെ ലോസ് ആഞ്ചലസിനെ വിറപ്പിച്ച് കാട്ടുതീ പടരുകയാണ്. ഇരുപത്തിനാല് ജീവൻ കവർന്ന ശതകോടികളുടെ നാശം വരുത്തിയ അഗ്നിതാണ്ഡവം. ഇതൊരാഴ്ച പിന്നിടുമ്പോഴും പൂർണ്ണമായി ഇതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. കാറ്റ് ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് നഗരം. പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം ഇതിനോടകം കത്തിക്കരിഞ്ഞു. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഹോളിവുഡ് സെലിബ്രിറ്റികൾ അടക്കമുള്ള നിരവധി പേരുടെ ആയുഷ്കാല സമ്പാദ്യം ഇല്ലാതായി. ജനുവരി ഏഴിന് ആരംഭിച്ച കാട്ടുതീ ഇപ്പോഴും നിയന്ത്രണ വിധേയമാകാതെ പടർന്നു പിടിക്കുകയാണ്. എന്താവും അമേരിക്കയെ കണ്ണീരിലാഴ്ത്തിയ ഈ കാട്ടുതീക്ക് പിന്നിൽ? എന്തുകൊണ്ട് കാട്ടുതീ നിയന്ത്രണ വിധേയമാകുന്നില്ല? ആദ്യം ഇതേക്കുറിച്ച് അമേരിക്കയിൽ താമസമാക്കിയ പ്രൊഡ്യൂസറും നടനുമായ തമ്പി ആന്റണി പറയുന്നതിനെ കുറിച്ച് കേൾക്കാം.
എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തീപിടുത്തം എന്ന് പറയാം. കാരണം എല്ലാ വർഷവും കാലിഫോർണിയ, പ്രത്യേകിച്ച് സദേൺ കാലിഫോർണിയയിൽ ഫയർ ഉണ്ടാകാറുണ്ട്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഡ്രൈ വെതറാണ്. തണുപ്പാണെങ്കിലും സ്നോയും മഴയൊക്കെ കുറവാണ്. അപ്പം ഒരു എവിടെയെങ്കിലും ഒരു തീ പടർന്നാൽ, പിന്നെ മരങ്ങളൊക്കെ ഡ്രൈ, വളരെ ഡ്രൈ ആണ്. അപ്പം നമ്മുടെ നാട്ടിലെ ട്രോപ്പിക്കൽ ട്രീ പോലെ ഒരു വാട്ടർ കണ്ടന്റ് കുറവാണ്. പിന്നെ വീടുകളെല്ലാം എയ്റ്റി പെർസെൻറ്റ് തടികളാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഒരു തീ തുടങ്ങിയാൽ അതങ്ങ് ആളിപ്പടരും. പിന്നെ വിൻഡ്, ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രോബ്ലം സാന്റ ആന വിൻഡാണ്. Eighty to ninety miles per അവറാണ്. അപ്പോൾ ഹെലികോപ്റ്ററുകൾക്ക് പറക്കാൻ മേല. അങ്ങനെ തീ അങ്ങ് പടർന്ന് പടരുകയാണ്. പടർന്ന് പടർന്ന് ഇപ്പോൾ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ഒക്കെ അവർ കെടുത്താൻ സാധിച്ചു എന്നാ പറയുന്നത്. അതൊന്നും നമുക്കത്ര ബിലീവബിൾ അല്ല. പിന്നെ ആൾനാശം കുറവാണ്.
ഒരാഴ്ച കൊണ്ടാണ് നാൽപ്പതിനായിരത്തിലേറെ ഏക്കർ വെണ്ണീറായത്. വേനൽക്കാല കാട്ടുതീകൾ കാലിഫോർണിയയ്ക്ക് സുപരിചിതമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് കാട്ടുതീ സീസൺ. വരണ്ട കാലാവസ്ഥയാണ് ഇതിന് കാരണം. വർഷത്തിൽ പരമാവധി എഴുപത്തിയെട്ട് വരെ ഫയർ ദിവസങ്ങൾ ഉണ്ടാകാറുണ്ട്. തെക്കൻ കാലിഫോർണിയയിലെ തീരപ്രദേശങ്ങളിലെ തീപിടുത്തങ്ങൾ തെക്കൻ കാറ്റിനാൽ വ്യാപിക്കപ്പെടുന്നതാണ്. മഴ ലഭ്യത ഇല്ലാത്തതിനാൽ സസ്യജാലങ്ങളെല്ലാം വരണ്ടുണങ്ങിയിരിക്കും. വർഷാവസാനത്തോടെ മഴക്കാലമാകും. പിന്നീട് ശൈത്യകാലം ആരംഭിക്കും. എന്നാൽ ഇതിൽ നിന്ന് വിപരീതമായി കാലിഫോർണിയയിൽ ശൈത്യകാലം ജനുവരിയിലാണ് ഇപ്പോൾ കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. കടുത്ത കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിനുള്ള കാരണം. എട്ട് മാസമായി ലോസ് ആഞ്ചലസിലേക്ക് മഴ തിരിഞ്ഞു നോക്കിയിട്ട്. സംസ്ഥാനത്ത് റെക്കോർഡ് ചൂടും ഉഷ്ണ തരംഗവും രേഖപ്പെടുത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടായ മാറ്റമാണ് തീ പടരാനും തീ പിടിക്കാനും കാരണമെങ്കിലും തീ എവിടെ നിന്നാണ് ആരംഭിച്ചതെന്നതിനെ കുറിച്ച് കൃത്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ചെറിയ രീതിയിൽ രൂപപ്പെട്ട കാട്ടുതീയുടെ വ്യാപനത്തിന് കാരണം സാന്റോവാന കൊടുങ്കാറ്റാണ്. നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റ് തീ അതിവേഗത്തിൽ പടരുന്നത് കാരണമായി.
ഇത് കൂടാതെ പ്രദേശത്ത് വരണ്ട കാലാവസ്ഥയും വൻതോതിൽ ചെടികൾക്ക് തീപിടിക്കുന്നതിനൊരു കാരണമാണ്. കഴിഞ്ഞ മെയ്യിലാണ് ഇവിടെ മഴ അവസാനമായി പെയ്തത്. രാത്രിയിലാണ് കാറ്റ് ശക്തി പ്രാപിക്കുന്നതെന്നതിനാൽ പകൽ സമയത്ത് കഴിവതും തീ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.